അതുപോലെ തെങ്ങിനിടുന്നത് കുമ്മായമുണ്ട്, പച്ചക്കക്ക പൊടിച്ചതുണ്ട്, പിന്നെ ഡോളമൈറ്റ് ഉണ്ട്. ഇതിൽ ഏതിനാണ് കൂടുതൽ നല്ലത്? കുമ്മായം ഇടുമ്പോൾ നമ്മുടെ ഈ മൈക്രോ ജീവികൾ മുഴുവൻ ചത്തുപോകുമല്ലേ ചെയ്യുക?
നമ്മളുടെ വലിയ ആ അയ്യോ ആ നമ്മള് കുമ്മായം കാൽഷ്യം കൊടുക്കുന്നു എന്നൊരു കാരണം. അപ്പൊ നമ്മൾ എന്തിനേയും നമുക്ക് ഇപ്പൊ ഒരു പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ഒരു അര കിലോ വീതം ഒരു വർഷം ഇടുകയാണെങ്കിൽ അതൊരു വലിയൊരു ദോഷം ചെയ്യുന്ന ഒരു സാധനമല്ല കുമ്മായം. പിന്നെ ഈ പച്ചക്കക്ക ഇത് നമ്മള് ഇപ്പം യൂറിയ കൊടുത്താലും ചാണകം കൊടുത്താലും ചെടിക്ക് ആവശ്യമുള്ള നൈട്രജൻ ആണല്ലോ.
പച്ചക്കക്ക പിടിച്ചാണെങ്കിലോ പച്ചക്കക്ക പിടിച്ചാണെങ്കിലോ? ഉം.
അപ്പോൾ ഏത് കൊടുക്കുന്നു എന്നതിനെ അപേക്ഷിച്ചല്ല, അതെന്താണ് അവിടെ ലഭിക്കുന്നത് കാൽസ്യമാണ്.
ഉം.
അപ്പോ നമ്മളുടെ ഇപ്പം ഡോളമൈറ്റ് നമ്മൾ അതിന്റെ വിലയെ പറ്റി അറിയാവുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു ഒരു എല്ലാവരും അതിനെ അതിനങ്ങനെ സ്വീകരിക്കാറില്ല. അപ്പൊ നമ്മൾ കുമ്മായം പറയുന്നു. അപ്പൊ എന്തായാലും നമുക്ക് കാൽസ്യമാണ് കിട്ടുന്നത്.
ഈ
നമ്മളുടെ ഇപ്പൊ കുറെ അധികം ഏക്കറുകളോളം ഉള്ള ആള് കുമ്മായമായിരിക്കും നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
ഉം. പച്ചക്കക്ക പിടിച്ചതിനെ കുറിച്ച് എന്താ അഭിപ്രായം സാറ്?
ആ കുമ്മായം രണ്ടും കാൽസ്യം തന്നെയാണല്ലോ.
ആ, ഒന്ന് കാൽസ്യം കാർബണേറ്റ് അല്ലേ?
അതെ. ആ
മറ്റേത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് അല്ലേ?
ഹലോ, കേക്കാമോ?
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ നമ്മള് പച്ചക്കക്ക കക്ക നീറ്റി നമ്മൾ ആഡ് ചെയ്യാറുണ്ടല്ലോ.
ഉണ്ട്.
ആ അപ്പം ഈ പൊതുവെ ഇപ്പൊ തെങ്ങിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ കുമ്മായമാണ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്.
ഓക്കെ
ഡോളോമൈറ്റും കുമ്മായവും രണ്ടും ആണ് അര കിലോ വീതം നമ്മൾ വർഷം പെർ ഇയർ നമ്മൾ അങ്ങനെയാണ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്.
ഓക്കെ ഓക്കെ ശരി, thank you sir.